ഫ്രണ്ട്സ്, എന്റെ ബാക്കിലിരിക്കുന്ന ബുള്ളറ്റ് കണ്ടില്ലേ? അവന് ആളൊരു പുലിയാണ് കേട്ടോ. ഡീസൽ എഞ്ചിനാണ്. ഇതാണ് നമ്മുടെ ടിറ്റോ. ടിറ്റോന്റെ ആണ് ഈ വണ്ടി. നമുക്ക് ടിറ്റോനോട് കൂടുതൽ അതിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചു നോക്കാം. ടിറ്റോ ഏത് മോഡൽ എഞ്ചിൻ?
ഇത് 98 മോഡൽ വണ്ടി, 1998 സൂരജ്.
98 മോഡൽ സൂരജ്. ഇത് സെൽഫ് സ്റ്റാർട്ടാണ്.
ഇത് നമ്മള് ടെസ്റ്റ് കഴിഞ്ഞു ഇപ്പോ ഡിസംബറിലായിരുന്നു ടെസ്റ്റ്.
ഡിസംബറിലാണ്.
ചോപ്പായിരുന്നു കളറ്, നമ്മള് പച്ചയാക്കി. RCയില് പച്ചനെ, ബുക്കിൽ പച്ചനായിരുന്നു. നമ്മളിപ്പോ ഇതിൽ ചെയ്തിട്ടുള്ളത് സെൽഫ് കയറ്റിയിട്ടുണ്ട്.
സെൽഫ് ഇപ്പൊ കയറ്റിയാണോ?
സെൽഫ് നമ്മൾ കയറ്റിയതാ.
ഓക്കെ.
ഇതിന് സെൽഫ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന് ബാറ്ററി, അതാണ് ഒരു വലിയ ബാറ്ററി ഇരിക്കുന്നത്. സാധാരണ ഡീസൽ വണ്ടികൾക്ക് ചെറിയ ബാറ്ററി ഉണ്ടാവുള്ളൂ.
അതുകൊണ്ടാണ് വലുത് വെച്ചിരിക്കുന്നത്.
അത് ഹോണിനും ലൈറ്റിനും ഇൻഡിക്കേറ്ററിനൊക്കെ ആയിട്ട്. ഇത് സെൽഫ് നമ്മൾ കയറ്റിയതുകൊണ്ട് ബാറ്ററി വലുതായി.
ഓ, ഇത് എവിടെ പണിത്?
ഇത് നമ്മൾ വലപ്പാട് വലപ്പാട് ഒരു ബാബു എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്.
വലപ്പാട് അല്ലേ?
ആള് ഡീസൽ വണ്ടി മാത്രമേ പണിയുന്നുള്ളൂ.
അതെ അല്ലേ?
കുറച്ച് നാൾ വണ്ടി വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഫുള്ള് എഞ്ചിനും കാര്യങ്ങളൊക്കെ നമ്മൾ അഴിച്ചു പണിതു. ആള് ഒരു 6-7 മാസത്തോളം പണിതു വണ്ടി. മൈലേജ് ഉണ്ട് 19, 85ഒക്കെ.
മൈലേജ് കിട്ടും. അത് സ്റ്റാർട്ട് ചെയ്ത്
കീസെറ്റൊക്കെ നമ്മൾ വേറെ വെച്ചതാ. പഴയതിൽ കീസെറ്റൊന്നും ഇല്ല. പെട്രോൾ വണ്ടിനെക്കാട്ടി സൗണ്ട് കൂടുതലുണ്ടാവും, ഓടിക്കാൻ സ്മൂത്താ, വെയിറ്റ് കൂടുതലുണ്ട്.
ഓടിക്കാൻ സ്മൂത്താണ്.
ഇത് നമുക്ക് ചാവിയിലല്ല ഇതിന്റെ ഓൺ ഓഫ് വരുന്നത്. ഇതില് നമ്മള് ചാവി ഓഫ് ആക്കിയാലും വണ്ടി ഓഫ് ആവില്ല. ചാവി നമ്മൾ വെക്കുന്നത് സെൽഫിനും ബാറ്ററിക്ക് വേണ്ടിയിട്ട്.
അത് dieselengine ഓഫ് ചെയ്യണ ഓഫ് ചെയ്യും.
ആ, ഇവിടെ കംപ്രസർ വരുന്നത്.
അത് ഓഫ് ചെയ്താൽ ഓഫ്.
ഇത് നമ്മള് ഇങ്ങനെ ആക്കി കഴിഞ്ഞാല് വണ്ടി ഓഫ് ആവും.
നമ്മളെ ഗിയർ സിസ്റ്റം ഒക്കെ സാധാരണ പഴയ ബുള്ളറ്റിന്റെ, പഴയ ബുള്ളറ്റ്, പുതിയ ബുള്ളറ്റിന്റെ, പഴയ ബുള്ളറ്റിന്റെ ഓപ്പോസിറ്റ് സൈഡ്
അല്ല, ഈ പഴയ ബുള്ളറ്റിന്റെ, പഴയ ബുള്ളറ്റ്. ആ, ബ്രേക്ക് ഇവിടെ, ഗിയർ അവിടെ. അതൊക്കെ ഫസ്റ്റ് മുകളിലേക്കും ബാക്കിയൊക്കെ താഴത്തേക്കും.
ഇവിടെ പഴയ മോഡല്.
പഴയ മോഡലാണ്. പഴയ പുതിയ വണ്ടീനെ അപേക്ഷിച്ച് നോക്കുമ്പോ ഓടിക്കാൻ സുഖമാണ്,
ചെലവും കുറവാണ്.
ചെലവ് കുറവാണ്.
പണിയുണ്ടാവോ?
പണിന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ എഞ്ചിൻ ഓയിലൊക്കെ കൊണ്ട് എല്ലാം നോക്കി പോവാണെങ്കിൽ വർക്ക്ഷോപ്പിൽ കയറേണ്ട ആവശ്യം തന്നെ ഇല്ല. ചെയ്യാൻ ലൂസാവുക അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ കംപ്ലൈന്റുകൾ മാത്രം.
സാധാരണ ബുള്ളറ്റുകൾക്ക് തന്നെ തന്നെ.
സാധാരണ പെട്രോളിന് കയറുന്ന അത്ര കംപ്ലൈന്റ് വരില്ല. നല്ല നോക്കണം മാത്രം.
അപ്പൊ ഈ Diesel Bullet എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.